ഹായ്, എല്ലാവർക്കും അരുൺ ടെക്സിലേക്ക് സ്വാഗതം.
നമസ്കാരം,
നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഏകദേശം നമ്മളൊരു പ്രീമിയം ക്വാളിറ്റീസ് വരുന്ന സോഫ്റ്റ് സിൽക്ക്, അതേപോലെ തന്നെ മഡ്ക സിൽക്ക്, അതേപോലെ തന്നെ പേപ്പർ സിൽക്ക് സാരീസാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള, എന്നാൽ നമുക്ക് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള വിലയിലുള്ള സാരീസുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് പുതിയ ആളാണ്.
എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിലേക്ക് ഇന്ന് കാണിക്കാൻ പോണതൊക്കെ ഏറ്റവും എല്ലാവർക്കും ബഡ്ജറ്റിലെ ഫാമിലിക്ക് ചെറിയ പ്രൈസുള്ള സാരീസാണ്.
സ്വാഗതം അല്ലേ?
നോക്കിക്കോളൂ വെറൈറ്റി.
അതെ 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 അതെ. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് കാണിക്കാം ഈ ഒരു സാരി കാണിക്കാം അല്ലേ ഏട്ടാ?
ആ മട്കാ സിൽക്കൻ മട്കാ സിൽക്കൻ
മഡ് മഡ്ക സിൽക്കാണ് വരുന്നത്. അല്ല, ഇത് ഹാൻഡ് ഇത് ഇത് പെയിന്റ് ആണല്ലോ, പ്രിന്റ് ആണല്ലേ?
ഡിസൈൻസ് ആണ്, പെയിൻ്റ് അല്ല, പ്രിൻ്റാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
പ്രിൻ്റാണ്. ആ ഇത് ഫുൾ പ്രിൻ്റാണ്.
അയ്യോ, നല്ല ഇത് നൂലാണല്ലേ മുന്താണിയിൽ വരുന്നത്?
ഇത് മുന്താണി വർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വരും. മുന്താണി ഒരു നൂലാണ് ബോർഡർ.
നൂല്. ഓക്കെ, സെന്റർ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ നൂല് അല്ലേ? ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ് കേട്ടോ.
ഇതിൻ്റെ പ്രൈസും നിങ്ങൾക്ക് വരുന്നത് ലോ പ്രൈസിന് വരുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് അല്ലേ?
ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ ഉള്ളൂ. ആ
രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപതാണ് ഇതിന്റെ യഥാർത്ഥ പ്രൈസ്. പക്ഷെ ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ നമുക്ക് റേറ്റ് കുറവിന് കിട്ടും കേട്ടോ.
ആയിരത്തി എണ്ണൂറ്റി
ഇതിന്റെ വേറൊരു കളറും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഒരുപാട് ഇതൊക്കെ അതിന്റെ ഡിസൈൻ ചേഞ്ച് അല്ലേ?
അതൊക്കെ ഇതിൻ്റെ തന്നെ ഡിസൈൻ ചേഞ്ചാണ്. അതൊക്കെ അതിൻ്റെ ഡിസൈൻ ചേഞ്ച്
ഇതൊക്കെ നല്ല യുണീക്ക് ആയിട്ടുള്ള അടിപൊളി സാരീസ് ആണ്.
സാരീസാണ്.
ഇതാ
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് ആണ്. അതിൻ്റെ കളർ ചേഞ്ച് കുറേ ഉണ്ട്.
ഇതാ
ഡിസൈൻ മാറി മാറി വരുന്നുണ്ട്. അതിൻ്റെ പാറ്റേൺ മാറി വരും, ഡിസൈൻസ് വരും.
അതെ. ഇനി അടുത്തൊരു ഇത് അതിൽ തന്നെ വരുന്ന ഇത് വേറെ അല്ലേ?
അത് അത് വേറെ. അത് ആ അത് പേപ്പർ സിൽക്ക് വരുന്നത്.
ഇത് പേപ്പർ സിൽക്കിൽ വരുന്നതാണല്ലേ? ഓക്കെ. ഇതാ ഇതിന്റെ ഫുള്ള് ഇങ്ങനെയാണ്, ചെറിയൊരു മുന്താണി അല്ലേ?
ഇത് മുന്താണി വരുന്ന ഇങ്ങനെ മുന്താണിക്ക് വരുന്നത്. ആ പിന്നെ ഉള്ളിലേക്കൊക്കെ ചെറിയ ഡിസൈൻസ് വരും. അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. ബ്ലൗസ് വരുന്നത് കളർ ചേഞ്ച്. ബോഡിക്ക് ഫുള്ളായിട്ട് ഈ ഡിസൈൻ കംപ്ലീറ്റ് വരും. ഇതിന്
അപ്പൊ ഈ ഒരു സാരീസ് ഒക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പുതിയ ആളുകളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഈ ഒരു സാരി ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇത് കൊറിയർ ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതാ ഇതൊരു യുണീക്ക് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതേത് സാരിയാ?
ഇത് സോഫ്റ്റ് സിൽക്ക് ഇത് സോഫ്റ്റ് സിൽക്കിൽ ഇപ്പോൾ പുതിയ ടൈപ്പ് വന്നിരിക്കുന്നതാണ്.
ഖാദി പോലെ അല്ലേ?
ആ സോഫ്റ്റ് സിൽക്കാണ് ഫുള്ളായിട്ടും വരുന്നത്.
ഇതാണ് നമ്മൾ തമ്പനയിൽ കൊടുത്തത് അല്ലേ കേട്ടാ?
ആ
ഇതാ അടിപൊളി നല്ല ഫീല് കൂടിയ സാരിയാണ് കേട്ടോ. ഇതിന്റെ ഉണ്ടല്ലോ നമ്മൾ ഖാദി ടൈപ്പിലൊക്കെ വരും പോലെയാണ് ഫുൾ ബോഡിയിൽ ഒരു ടച്ച് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാരി. ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇത് വന്നിട്ട് നാല് ഒരുന്നൂറാണ്. ഇത് ഹോൾസെയിൽ പീസ് വരും മൂവായിരത്തി ഒരുന്നൂറ് രൂപ വരും.
ഇതാ
അതിൻ്റെ കൂടെ ജി എസ് ടിയും വരുട്ടുള്ളൂ.
ഇതാ അതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ.
കളർ ചേഞ്ചാണ്. എല്ലാവരും വർക്ക് ഫുള്ളായിട്ട് വരും ഇതിൻ്റെ.
ഇതൊക്കെ ഹാൻഡ്ലൂമിൽ വരുന്ന സാരീസ് ആണ് അല്ലേ ഏട്ടാ?
ഇതൊക്കെ ഹാൻഡ്ലൂം വരുന്ന സാരീസ് ഫുൾ വർക്കാണ്.
ആ ഇതാ
ബോഡിക്കും ഫുള്ളായിട്ട് വർക്കുണ്ടാവും. ബ്ലൗസ് വന്നിട്ട് നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് മാത്രമേ വരുള്ളൂ.
പ്ലെയിൻ ആയിട്ട് കേട്ടോ വരിക.
ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരും.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊരു വെറൈറ്റി പേപ്പർ. ഇത് പേപ്പർ അല്ലേ?
അതല്ല, അത് അത് സോഫ്റ്റ് സിൽക്ക് വരുന്നതാണ്. ഫുൾ വെറൈറ്റി ആണ് അത്.
ഓ ഇതാ
ഫുള്ളും താഴത്ത് തന്നെ വലിയ ബോർഡർ താഴത്തേക്ക് വരുന്നുണ്ട് ഇതിൻ്റെ.
പുതിയ ടൈപ്പാണ് അതൊക്കെ. ഇത് ഇതാണ് പേപ്പർ സിൽക്ക്. ഇപ്പോൾ പുതിയ മോഡൽ വന്നിട്ട് പേപ്പർ അതിന് കളർ ചേഞ്ചാണ് അതിൻ്റെ.
ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ ഇത്?
അതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇതിന്റെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ ഇതാ പേപ്പർ സിൽക്ക് ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്. പേപ്പർ സിൽക്ക്,
അതെടുത്ത് മാറ്റിക്കോളൂ കേട്ടോ, താഴ്ത്തി കിട്ടോളൂ. ഇതാ എന്റെ പൊന്നെ,
ഇതാണ് പേപ്പർ സിൽക്ക് വരുന്നത്. ഫുൾ വെറൈറ്റിയാണ്.
എന്താ ഭംഗി നോക്കി.
നല്ല ഉടുക്കാൻ നല്ല സ്മൂത്തസ് ആയിട്ടുണ്ടാവും സാരീസ് ഇതിൻ്റെ.
ഡിജിറ്റൽ പ്രിന്റ് പോലെ ബോഡിയില്ലേ, ഫുള്ള് അടിപൊളി.
ആ
അതിന്റെ ബോർഡർ കണ്ടില്ലേ നിങ്ങള്? താഴത്ത് കാലിന്റെ വശത്ത് ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ച് കുറവുണ്ട്. പിന്നെ പ്രൈസും നിങ്ങൾക്ക് ലോ പ്രൈസാണ് വരുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അറുപതാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ആയിരത്തി മുന്നൂറ് ആയിരത്തി മുപ്പത് രൂപ പ്രൈസ്.
ആയിരത്തി മുപ്പത് രൂപ. ആ ആയിരത്തി മുപ്പത് റുപ്യക്ക് കിട്ടും.
ആയിരത്തി മുപ്പത് രൂപയാണ് പ്രൈസ്.
പിന്നെ ഇത് പേസ്റ്റൽ ഷെയ്ഡ്സിൽ, പുതു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നതാണോ
ഇത് ഇതൊക്കെ കുറച്ച് വില കൂടിയ സാരീസാണ്. നല്ല ഫങ്ഷൻ യൂസിനൊക്കെ ധാരാളമായിട്ട് യൂസ് ചെയ്തിരിക്കുക. ഫുള്ളായിട്ടും ഫങ്ഷൻ യൂസ് ചെയ്യുക.
ഇത്? ശരിക്കും നേരിട്ട് കാണാനായിരിക്കും ഈ ഒരു സാരി ഭംഗി ഉണ്ടാവുക.
ഫങ്ഷൻ യൂസ് സൂപ്പറായി ഉണ്ടാവും.
നല്ല റോയൽ ലുക്കാണ് ഈ ഒരു സാരി കിട്ടുന്നത് കേട്ടോ. ഇതിന്റെ
ഇത് സോഫ്റ്റ് സിൽക്കാണ്. അതിൻ്റെ കളർ ചേഞ്ച് കൂടുതൽ കുറവുണ്ട് ഇതിൻ്റെ.
ഇതിന്റെ കുറെ ഉണ്ട് അല്ലേ?
ആ അതിൻ്റെ കുറവുണ്ട്, കളർ ചേഞ്ച് കുറവ്.
ഇതിന്റെയൊക്കെ നമ്മൾ രണ്ട് കളേഴ്സ് ആണ് വെച്ചിട്ടുള്ളൂ. കാരണം ഒരുപാട് സാരീസ് ഉള്ള കാരണം കൊണ്ടാണ്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതാ
ഇതൊക്കെ അതിൻ്റെ കളേഴ്സാണ്.
ഇതാ കളേഴ്സ്. പിന്നെ ഇതാ ഇത്
അത് വേറെ ടൈപ്പാണ്. അത് അതിനെക്കാട്ടും നല്ല സ്മൂത്ത്നെസ് ആയിട്ടുണ്ടാവും, നല്ല സോഫ്റ്റ്നെസ്.
ഇതൊക്കെ എന്താ റേറ്റ് വരിക ഇതിനൊക്കെ?
ഇത് എനിക്ക് പറഞ്ഞുതരാം ഒരു
ഇതിന്റെ വില ഇവിടെ എഴുതിയിട്ടതാ.
ആ
വില രണ്ടായിരത്തി എണ്ണൂറാണ് ഇതിന്റെ വില വരുന്നത്.
രണ്ടായിരത്തി അറുപത്തഞ്ച് രൂപ വരുന്ന പ്രൈസ്.
രണ്ടായിരത്തി അറുപത്തഞ്ച് രൂപയ്ക്ക്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇത് കേട്ടോ.
ആ അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത്.
നല്ല യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. നോക്കി, അടിപൊളി ചെറിയ നോക്കി.
ഇതൊക്കെ അതിൻ്റെ കളേഴ്സാണ്. അതൊക്കെ
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. പിന്നെ അടുത്തൊരു പാറ്റേൺ കാണിച്ചു തരാം.
അത് വേറെ ടൈപ്പാണ്. ഇത് വേറെ ഫങ്ഷൻ യൂസൊക്കെ ധാരാളമായിട്ട് യൂസ് ചെയ്യുക.
ഇത് വേറെ ടൈപ്പ്.
ഫുള്ള് ബോഡി
ഇതിന്റെയൊക്കെ വേറെ കളേഴ്സ് ഉണ്ട്, നിങ്ങൾ ചോദിക്കുക. ഇതൊക്കെ ഫംഗ്ഷൻ ഉപയോഗിക്കുന്ന സാരീസ് ആണ്.
ഇതൊക്കെ ഫുൾ വർക്കാണ്. ബോഡിക്കും ഫുള്ളായിട്ടും വർക്ക് ഉണ്ടാവും നിങ്ങൾക്ക് കംപ്ലീറ്റ്.
വർക്ക് ഉണ്ടാവും അല്ലേ? ആ അതെങ്ങനെയാണ് കേട്ടോ വരിക.
മുന്താണി വർക്ക് ഇത്രയ്ക്ക് വലുത് വർക്ക് വരും.
പിന്നെ അതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് എന്താ ഒരു സാരീസ്. ഓക്കെ. പിന്നെ ഇതാ ഇതിന്റെ ഫുൾ ബോഡി കണ്ടില്ലെങ്കിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഇതൊക്കെ ഫുള്ളായിട്ട്
പിന്നെ അടുത്തൊരു മോഡലും കൂടി ഞങ്ങൾ കാണിച്ചു തരാം. ഇത് വരണം അല്ലേ,
ആ അത് ഫുൾ എംബ്രോയിഡിങ് ടൈപ്പാണ്.
എംബ്രോയ്ഡ് വരുന്ന സാരിയാണ് കേട്ടോ.
ഫുൾ വർക്ക്
ഇത് നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്, കാണിച്ചു തരാം. ഇതാ
അടിഭാഗം ഫുള്ളായിട്ട് ഇത് മുന്താണി വർക്ക് വരുന്നതാണിത്.
ഉം ഉം
ഇതിൻ്റെ അടിയിലേക്കും താഴത്തേക്കും ഫുള്ളായിട്ടും എംബ്രോയിഡിങ് വർക്ക് വരുന്നത്. ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ടും വരും.
ഇതാ ഇതിന്റെ ബോഡിയിൽ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ച് വരുന്നത്.
നമ്മുടെ കയ്യിൽ കളർ ചേഞ്ചും ഡിസൈനും ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്.
ഡിസൈനും വരും, കളർ ചേഞ്ച് വേറെ വരുന്നുണ്ടാവും.
പിന്നെ അടുത്തൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. അച്ഛാ
ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് ഇതിന് ഇതേപോലെ തന്നെ ലൈൻസ് വരുന്നുണ്ട്.
ഉം ഇതാ ഇത് നോക്കിയേ, ഒരു അടിപൊളി സാരിയല്ലേ നോക്കിയേ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചോദിച്ചാൽ മതി.
അപ്പോൾ ഈ രണ്ട് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിന് കളർ ചേഞ്ച് വേറെ കുറവുണ്ട്. ഇതിൻ്റെ
നോക്കി എന്ത് രസാ നോക്കിയേ അല്ലേ. ഇതിൽ സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്.
സീക്വൻസ് വർക്ക് ഉണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ. മുന്താണിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ
ഇതിന് പ്രൈസ് ഉണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപതാണ്. നിങ്ങൾക്ക് വരുമ്പോൾ തൊള്ളായിരത്തി അമ്പത് രൂപ വരുന്നുണ്ട്.
ആ റേറ്റിന്. ഇതാ പിന്നെ വേറൊരു അടിപൊളി സാരി കണ്ടില്ലേ, ഫുൾ ബോഡി അടിപൊളി കോപ്പറിലൊരു ഇത്, എന്തൊരു കളർ ഷെയ്ഡാ വരുന്നത് നോക്കി. ഇതൊക്കെ നല്ല ബ്യൂട്ടി ആയിട്ടുള്ള സാരിയാണ് കേട്ടോ.
ഡബിൾ ഷെയ്ഡ് വരുന്നത്.
ഇതിന്റെയൊക്കെ വില, ഇതിൽ വില എഴുതിയിട്ടില്ലേ?
വിലയുണ്ട് വിലയുണ്ട്.
അടുത്ത അതിന്റെ കളർ ചേഞ്ച്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതിൻ്റെ കളർ ഇഷ്ടമാണ്. ഓ, ഇതിൻ്റെ കളർ ചേഞ്ച് പത്ത് കളർ ഇതിൻ്റെ അവൈലബിൾ ആണ്.
ഉം ഉം ഉം.
അപ്പോൾ ബോഡി നോക്കാൻ നല്ല ഡിസൈൻസും നല്ല ഡിസൈൻസും ഉണ്ട്. ഇത് ഫുള്ളായിട്ട് വരുന്നത്.
അടിപൊളി. പിന്നെ അടുത്തത് നമ്മൾ ഒരെണ്ണം കാണിച്ചു തരാം. ഇതാ ഇതൊരു വെറൈറ്റി സാരിയാണ്. ഇതാ നല്ല ഗംഭീര സാരിയല്ലേ നോക്കിയേ. ഇതാ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരിക, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക.
ഇത് ബോഡി മുന്താണി ഫുള്ളായിട്ട്.
ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇത് ഇല്ലാട്ടാ.
ആ, അതിൻ്റെ കളർ ചേഞ്ചാണ് അതൊക്കെ.
ഇത് കേട്ടോ കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾ
ഇതൊക്കെ വരുമ്പോൾ സോഫ്റ്റ് സിൽക്ക് വരുന്നതാണ് ഇതൊക്കെ.
ഇതൊക്കെ അല്ലേ. ആ
ആ, ഇതൊക്കെ സോഫ്റ്റ്, ഇതും ഇതൊക്കെ സോഫ്റ്റ് സിൽക്ക് വരുന്നതാണ് ഇതൊക്കെ.
പിന്നെ ഇത് ഒരു ആന്റിക് പാറ്റേണിലൊക്കെ വരുന്ന സാരിയാണ് കേട്ടോ.
അതൊക്കെ സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്.
സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ് ഈ ഒരു സാരീസൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി.
സോഫ്റ്റ് സിൽക്ക്
പിന്നെ ഫുൾ ടിഷ്യൂല് വരുന്ന സാരീസും നമ്മുടെ കയ്യിൽ
ഇത് പ്ലെയിൻ ആണിത്, ഏറ്റവും
കൂടുതൽ പോകുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇതാ
പ്ലെയിൻ ആണ്. ഇതിന് കളറും പത്ത് കളർ അവൈലബിൾ ഉണ്ട്.
ഇതിന്റെ അല്ലേ കണ്ടില്ലേ, ഫുള്ള് ടിഷ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്.
പത്ത് കളർ വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഇതാ സോഫ്റ്റ് സിൽക്ക് നമ്മുടെ ഫുൾ എംബോസ് വർക്കാണ് ഫുൾ ബോഡിയിൽ കേട്ടോ.
ഇത് സോഫ്റ്റ് സിൽക്കിൻ്റെ ആണ്. സൈഡ് ബോർഡർ അടക്കം വർക്ക് വരും ഇതിന്. ഇതൊക്കെ ബോർഡർ ഫുൾ എംബോസ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നന്നായിട്ടുണ്ട്. ബ്ലൗസ് അടക്കം നിങ്ങൾക്ക് എല്ലായിട്ടും വർക്ക് വരും ഇതിന് ഫുള്ളായിട്ട്.
വർക്ക് വരൂലേ, ഏതാണ്ടല്ലേ കുറേ ഉണ്ടല്ലേ കളർ ചേഞ്ച്.
പിന്നെ കളർ ചേഞ്ച് കുറവുണ്ട് ഇതിൻ്റെ. ഓ, കളർ ചേഞ്ച് കുറവുണ്ട് ഇതിൻ്റെ.
എല്ലാം കോൺട്രാസ്റ്റ് ആയിരിക്കും അല്ലേ വരിക അല്ലേ?
എല്ലാ കോൺട്രാസ്റ്റിനും കിട്ടും.
ഡിസൈൻസും ചേഞ്ച് ഉണ്ട് കേട്ടോ.
ഡിസൈൻസ് ചേഞ്ച് വരും. അതിൻ്റെ പെട്ടെന്ന് മനസ്സ് കാണിച്ചത് ബാക്കിലത്തെ ഇതൊക്കെ അതിൻ്റെ, അതൊക്കെ അതിൻ്റെ ചേഞ്ചാണ്.
ഓ ഇത് ഈ കാണുന്ന കേട്ടോ അതിന്റെ ഡിസൈൻസ്. പിന്നെ അതേപോലെ തന്നെ ഇതാ കുബേര സിൽക്കിൽ വരുന്നതാണ്.
ഇത് കുബേർ സിൽക്ക് ഉണ്ടായിരുന്നത് കുറച്ച് നല്ല തുണിയാണത്.
ഇതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് രണ്ടായിരം രൂപ വരുന്നത്. ഇത് ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപ വരും.
രണ്ടായിരം രൂപ. ഓക്കെ, ഇതില് ബ്ലൗസ് സെപ്പറേറ്റ് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്.
ബ്ലൗസ് സെപ്പറേറ്റ് കോൺട്രാസ്റ്റ് വരുന്നത്.
ബാക്കി മുന്താണിയൊക്കെ ഒരേ പാറ്റേണിൽ വരിക.
ഒരേ പാറ്റേൺ.
ഇതിന്റെ കളർ ചേഞ്ചും ഇഷ്ടം പോലെ വരുന്നുണ്ട്. നോക്കി ഇതൊക്കെ നോക്കിയേ, ഇതിന്റെ ബ്ലൗസ് പീസ് ഉണ്ട്, ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്.
ഇതൊക്കെ പുതിയതാണ്.
നിങ്ങൾ ചോദിച്ചാൽ മതി, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. പിന്നെ ഇതാ
ഇത് സോഫ്റ്റ് സിൽക്ക്, ഇതൊക്കെ സോഫ്റ്റ് സിൽക്ക് വരുന്നതാണ്. ഇതൊക്കെ ഫംഗ്ഷൻ വരെ ഡയറക്റ്റ് യൂസ് ചെയ്യുക.
ഉം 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 ഇതാ മുന്താണി ഇങ്ങനെ, അതേപോലെ തന്നെ ഫുൾ ബോഡി.
ഇതൊക്കെ ബോർഡറും നല്ല ഫുൾ ബോഡിക്കും ഫുള്ളായിട്ടുണ്ടാവും. ഇത് നിങ്ങൾക്ക് രണ്ടായിരത്തി നാനൂറാണ്. ഹോൾസെയിൽ പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ആ പ്രൈസ്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് അല്ലേ.
കളർ ചേഞ്ച് ആണത്. ആ,
ആഹാ, എന്ത് രസം നോക്കി. പല്ലു ആണെങ്കിൽ അടിപൊളി പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതാ ഈ ഒരു സാരി ആയിരത്തി അറുന്നൂറാണ് ഇതിന്റെ എം ആർ പി വരുന്നത്.
അത് ഇതൊക്കെ സോഫ്റ്റ് സിൽക്കാണ്.
നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നോക്കിയേ, അതേപോലെ തന്നെ ഇതിന്റെ ഇതാ ഫുൾ ബോഡി നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
ഫുള്ള് ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് വർക്ക് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് വർക്കാണ്.
ഇതിന്റെ കളർ ചേഞ്ച് ഇതാ ജസ്റ്റ് നിങ്ങളൊന്ന് വീട് ഇതിന്റെ പത്ത് കളേഴ്സ് ഉണ്ട് അല്ലേ, റാക്കിൽ പത്ത് കളേഴ്സ് നമുക്ക് കാണാം.
അതിന് കളർ ചേഞ്ച് കുറേ ഉണ്ട്. റാക്കിലുണ്ട്, പത്ത് കളറുണ്ട്. റാക്കിലുണ്ട് പത്ത് കളർ. ആ ആ ഇതാ റാക്ക് പത്ത് കളേഴ്സ് അവൈലബിൾ ആണ് അതിൻ്റെ.
പിന്നെ അതേപോലെ തന്നെ ഇതാ ബനാറസിൽ വരുന്ന ഡിജിറ്റൽ വർക്ക് അല്ലേ,
ഇത് വേറെ ടൈപ്പാണിത്, പ്രിൻ്റാണ്. ആ, ഇത് ഡിജിറ്റൽ പ്രിൻ്റാണ്.
അടിപൊളി
ഇത് മുന്താണിക്ക് വരുന്നതാണ്. പിന്നെ ബോഡി ഫുള്ളായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഡിസൈൻ വരും.
അടിപൊളി അല്ലേ നോക്കി.
ബോഡി ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും.
ഇതിനെന്താ റേറ്റ് വരുന്നത്? അതിൽ കാണിക്കുന്ന അത്ര ആ മഞ്ഞയിൽ കാണുന്ന
ഇത് വരും, ഇത് ആയിരത്തി എണ്ണൂറ് വരുന്നുള്ളൂ. ഇത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ അത്ര വരുള്ളൂ.
അതെ അല്ലേ, ആയിരത്തി അറുന്നൂറ്റി അല്ലേ?
ആ ഓ അതിന് കളർ ചേഞ്ച് കുറവുണ്ട് ഇതിൻ്റെ.
ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നോക്കിയേ,
ഇതാ അതിൻ്റെ ബാക്കിലുള്ളതൊക്കെ അതിൻ്റെയാണ്.
ഇതിന്റെ ഉണ്ട് അല്ലേ? ഈ കാണുന്നൊക്കെ കളർ ചേഞ്ച് ആണല്ലേ?
ആ അതൊക്കെ കാണുന്ന കാണുന്നതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച്.
ഓക്കെ. പിന്നെ ഇതാ,
ഇത് ഇത് സോഫ്റ്റ് സിൽക്കിൻ്റെ ആണ് ഇതൊക്കെ.
ഇത് നമ്മുടെ സാധാരണ സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് അല്ലേ?
സോഫ്റ്റ് സിൽക്കിൻ്റെ. ആ ഇത് നല്ല സ്മൂത്തായിട്ട് കൊടുക്കാൻ നന്നായിട്ടുണ്ടാവും ഇതൊക്കെ.
ഇതാണ് നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചും ഇഷ്ടം പോലെ വരുന്നുണ്ട്, റാക്കിൽ കാണുന്നതാണ് കേട്ടോ.
ഇതാ റാക്കിൽ ഇതാ ഇതിൻ്റെ കളർ ചേഞ്ച് റാക്കിലുള്ളതാണ്. അതൊക്കെ ആയിരത്തി അറുന്നൂറ് രൂപ ഉള്ളൂ
പിന്നെ അതാ ഒരു സോഫ്റ്റ്,
സിൽക്കിൻ്റെ. ചെറിയ ബോർഡർ വർക്കുള്ളതാണത്.
ഇത് ഒരു സോഫ്റ്റ് കോട്ടൺ സിൽക്കാണോ?
ഇല്ല, കോട്ടൺ ഇല്ല, സോഫ്റ്റിൻ്റെ അത് പ്രത്യേക ടൈപ്പാണ്.
ആ, ഒരു പ്രത്യേക ഒരു തുണിയാണ് അല്ലേ?
ആ ഇതിനും കളറും കുറവുണ്ട് ഇതിൻ്റെ.
ഉം ഉം. ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇതിന് കുറവുള്ളൂ കേട്ടോ. ഇതിന് ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി നൂറ്റി എൺപത് രൂപ ഉള്ളൂ.
ആയിരത്തി നൂറ്റി എൺപത് അല്ലേ?
ഓ ആ ഒരുന്നൂറ്റി അമ്പത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിന് കളർ ചേഞ്ച് കുറവുണ്ട്.
ഇതാ ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി കാണാൻ
ഇത് വെഡ്ഡിങ് സാരി ആയിട്ട് യൂസ് ചെയ്യാനുള്ളത് ഇതൊക്കെ.
ഇതില്ലേ? ഇതാ
ഇതൊക്കെ വെഡ്ഡിങ് സാരി ആയിട്ട് യൂസ് ചെയ്യാം. ഇത് മുന്താണിക്ക് വർക്ക് വരുന്നത് ഫുള്ളായിട്ട് ഇത്
ഇതാ ഹെവി ആയിട്ട് വരുന്ന ഒരു കല്യാണത്തിന് നമുക്ക് തകർക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സാരി തന്നെയാണ് കേട്ടോ.
വർക്ക്. ഇതിനും കളറും കുറേ ഉള്ളത്. ബ്ലൗസ് അടക്കം നിങ്ങൾക്ക് എല്ലാം വർക്ക് വരും.
എത്ര വെറൈറ്റി സാരിയാന്ന് അറിയാം നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി.
റാക്കിലുണ്ട്.
ഇതാ വില കണ്ടോ നിങ്ങള്, രണ്ടേ നാനൂറാണ്.
റാക്ക് ഹോൾസെയിൽ പ്രൈസ് വരും ആയിരത്തി നാനൂറ് രൂപ വരുള്ളത്.
ആയിരത്തി നാനൂറ് ഉറുപ്പിക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ വരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ.
കല്യാണത്തിന്
ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ഷെയ്ഡ്.
കോൺട്രസ്റ്റ് ആയിട്ട് വരുള്ളൂ. കോൺട്രസ്റ്റ് കോൺട്രസ്റ്റ് വരുന്നുണ്ട്.
ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഞാൻ ഫുൾ ബോഡി കാണിക്കാം കേട്ടോ. അതിന്റെ ഭംഗി നിങ്ങൾ കണ്ടോ. ഇതാ നല്ലൊരു ഒരു ഫീല് കിട്ടുന്നു കേട്ടോ.
ഫുൾ ബോഡി കളർ വരും.
അതേപോലെ തന്നെ മുന്താണിയും കൂടി വരുമ്പോഴായിരിക്കും അതിന്റെ ഭംഗി ശരിക്കും കിട്ടുക. ഓക്കെ, നല്ലൊരു അടിപൊളി ബോർഡറൊക്കെ കൊടുത്തേക്ക്.
ഫംഗ്ഷനൊക്കെ ധാരാളമായിട്ട് യൂസ് ചെയ്യാം.
ഇതിന്റെ ബ്ലൗസ് എന്തായാലും പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ബ്ലൗസ് എല്ലാം പ്ലെയിൻ ആയിരിക്കും വരിക.
ആ കൈക്ക് ബോർഡർ വരും ഇതിൻ്റെ.
ഇതിന്റെ വില നമ്മൾ പറഞ്ഞാണോ?
രണ്ടേ നാനൂറ്.
രണ്ടേ നാനൂറ്. ഓക്കെ, ഇതാ അടുത്തതിന്റെ കളർ ചേഞ്ച്. ഇതില് സെൽഫും വരുന്നുണ്ട് അല്ലേ?
ഓ അത് രണ്ട് ടൈപ്പ് വെച്ചിട്ടുണ്ട്.
ഇതാ സെൽഫും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് നിങ്ങൾ ചോദിച്ചാൽ മതി വാട്സപ്പിൽ.
ഇതാ ഇതാ ഈ റാക്കിൽ ഇത് കാണുന്നതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്.
കളർ ചേഞ്ച് ആണ്.
ഇതിന്റെ കളർ ചേഞ്ചാണ്, ഇതിന്റെ കളർ ചേഞ്ചാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു പാറ്റേൺ നോക്കി, ഫുള്ള് സ്ട്രൈപ്സ് അല്ലേ?
പുതിയ ടൈപ്പ് സ്ട്രൈപ്സ്. ആ സ്ട്രൈപ്സ് സാരികൾ
ഫുള്ള് സ്ട്രൈപ്സ്. അതേപോലെ തന്നെ ഇതിന്റെ ചെക്കിടും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി. അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്.
ഇത് വേറെ ടൈപ്പ്
അതിന്റെ ഇതാ അതിന്റെ ചെക്കഡാണ് കേട്ടോ ഇത്. ഇതാണ്ടില്ലേ, ഇതിൽ നമ്മൾ സിൽവർ, കോപ്പർ, അതേപോലെ തന്നെ കളർ ജെറിയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു സോഫ്റ്റ് സിൽക്ക് ഇതാ.
സോഫ്റ്റ് സിൽക്കിന്റെ. ഇത് വില കോൺട്രാസ്റ്റ് വരുന്നത്. ഇത് ഇത് വരും കോൺട്രാസ്റ്റ് വരുന്നത്.
ഉം ഇതാ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരിക.
ബോഡി ഫുള്ളായിട്ടും നിങ്ങൾക്ക് ഈ വർക്ക് വരും.
അതേപോലെ ഇതാ അടിപൊളി.
ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇത് ഇങ്ങനെ.
ഉണ്ടല്ലേ, നോക്കി നല്ല ഭംഗിയില്ലേ. അതിന്റെ കളർ ചേഞ്ച് അല്ലേ ചേട്ടാ? അത്
ആ, അത് അതിൻ്റെ കളർ. ഇത് കളർ ചേഞ്ച് പത്ത് കളറുണ്ട് ഇതിൻ്റെ.
എല്ലാം കോൺട്രാസ്റ്റ് ആയിരിക്കും അല്ലേ?
അതിലെ കോൺട്രാസ്റ്റ്, ഇത് കോൺട്രാസ്റ്റാണ്.
കോൺട്രാസ്റ്റ്. ഇതിന്റെ വില എത്ര?
ഇത് ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് നമുക്ക് കിട്ടൂല. ഇത് അടുത്ത് പിന്നെ അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള സാരി. വായി വാ,
ഇത് കൂടി ഇത് കൂടിയതാണ് കേട്ടോ.
ഇത് കൂടിയതാണ്.
ആ, സോഫ്റ്റ്, ഇതൊക്കെ സോഫ്റ്റ് സിൽക്കാണ്.
ഇതിന്റെ രണ്ടായിരത്തി നാനൂറാണ് എം ആർ പി വരുന്നത് അല്ലേ?
സോഫ്റ്റ് സിൽക്കാണ്. ആ, രണ്ടേ നാന്നൂറ്.
രണ്ട് നാനൂറാണ് എം ആർ പി. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
ആ, എല്ലാ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്.
എന്താ എന്താ നല്ല ഭംഗിയുള്ളൊരു സാരി നോക്കി.
ആ, ഇതിന് കളർ ചേഞ്ച് കുറേ ഉണ്ട് കേട്ടോ. ഇത് ഈ ബാക്കിലത്തെ റാക്കിലത്തെ കാണുന്നതൊക്കെ ഇതും കളർ ചേഞ്ചാണ് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സാരി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു ഉം ഇതാ ഇതും കാണിച്ചു കൊടുക്കാം.
അത് ബോർഡർ, ഇത് ബോർഡർലെസ് എല്ലാം.
ഇതും ഇത് നോക്കി, നല്ലൊരു ഭംഗിയുള്ള സാരിയാണ് നോക്കി. പിന്നെ അടുത്തൊരു ജെറിയിൽ വരുന്ന മീൻ ജെറി അല്ലേ?
കോൺട്രാസ്റ്റ്, അത് മീൻ മീൻ ജരിക്കാണ് അതൊക്കെ.
ഇതിന്റെ വില ആയിരത്തി എണ്ണൂറ് അല്ലേ?
ഇത് രണ്ടായിരം രൂപ. ഇത് എണ്ണൂറ്. ആ, ആയിരത്തി മുന്നൂറ്റി പത്ത്,
അപ്പോൾ ആയിരത്തി മുന്നൂറ്റി പത്ത് റുപ്യക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ.
ആയിരത്തി മുന്നൂറ്റി എൺപത്, സോറി, ആയിരത്തി മുന്നൂറ്റി എൺപത്.
മുന്നൂറ്റി എൺപത് രൂപയ്ക്ക്, സോറി ആയിരത്തി മുന്നൂറ്റി അമ്പത്. ജെറി നോക്കി, മീൻ ജെറിയാണ് കേട്ടോ ഇതിൽ വരുന്നത്.
നീം ജരിക്കാണ് ഇതൊക്കെ വരുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു ജെറിയാണ് കേട്ടോ ബോഡിയിൽ വരുന്നത്.
അല്ല, അതിൻ്റെ കളർ ചേഞ്ച് ഇതാ റാക്കിൽ ഇതാ, ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഓ, ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
കുറേ ഉണ്ട് അതിൻ്റെ കളർ ചേഞ്ച് കുറേ ഉണ്ട്, വ്യത്യാസം ഉണ്ടാവും.
എല്ലാ ജെറിയും വ്യത്യാസം ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ കളർ ഷെയ്ഡുകൾ വ്യത്യാസം വരുന്നുണ്ട്.
ഉം, ഇതൊരു ഇതൊരു കളർ കസ വ്യത്യാസമുണ്ട്.
കുറച്ചും കൂടി പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന ജെറി വരെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് കുറച്ചും കൂടി പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. നിങ്ങൾ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസൈൻസ് എല്ലാത്തിലും ഡിസൈൻസ് പാറ്റേൺസ് ഒക്കെ എല്ലാത്തിലും ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പൊ ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. ഇത് അടുത്തൊരു ഇനി കുറച്ച് കളക്ഷൻ കൂടിയുള്ളൂ, സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്.
ആ, അത് സ- അത് സോഫ്റ്റ് സിൽക്കിനാണ്.
ഇതാ എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന സാരീസ് ആണ് കേട്ടോ.
ഇത് കുറഞ്ഞ ടൈപ്പുണ്ട്.
ഇതാ അടിപൊളി അടിപൊളി നോക്കി. പിന്നെ അടുത്തൊരു ഇതും കൂടി കാണിക്കാം.
ഇത് അത് കുറഞ്ഞ ടൈപ്പാണത്.
ഇത് കുറഞ്ഞിട്ട് ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പത്.
ആയിരത്തി മുന്നൂറ്റി അമ്പത്. അപ്പൊ ഇതിൽ എല്ലാത്തിലും നമ്മളൊരു ആയിരത്തിന് മുകളിലുള്ള കളക്ഷൻസ് ആണ് നമ്മൾ മൊത്തം കളർ ചേഞ്ച് അല്ലേ?
ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്.
ഇതാ പ്രൊജക്ട് ചെയ്തതിൽ സിംഗിൾ കളറും വരുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച്. ഇത് കോൺട്രാസ്റ്റും വരുന്നുണ്ട്, സിംഗിൾ കളറും വരും, രണ്ട് കളർ. ആ, ദാ ഇത് അതിൻ്റെ കോൺട്രാസ്റ്റ് തന്നെ.
ഇതിന്റെ കോൺട്രാസ്റ്റ് നമുക്ക് കാണിക്കാം.
ആ ആ ആ ശരി.
സെയിം വിലയിൽ തന്നെ കിട്ടണം അല്ലേ?
ആ, അത് കോൺട്രാസ്റ്റ് ആയിട്ട് കാണിക്കുക.
ഓക്കെ, ഇതാ സെയിം വിലയിൽ തന്നെ വരുന്ന അടിപൊളി ഹൈവ നോക്കി, എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ.
അതൊക്കെ അത് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നതാണ്. കോൺട്രാസ്റ്റ് വരുന്നതാണ് ഫുള്ളായിട്ട്. അതൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ട്.
എല്ലാത്തിലും ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ? ഇത് ഇത് നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ.
ഇത് കുറഞ്ഞ ടൈപ്പാണിത്.
നോക്കി, ഗ്രീനും ബ്ലൂവും വരുന്ന ഒരു കോമ്പിനേഷൻ അടിപൊളിയല്ലേ?
അത് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്
നോക്കി, വർക്കാണെങ്കിലും നല്ല അടിപൊളി വർക്ക്.
നല്ല വർക്കാണ്.
പിന്നെ അതേപോലെ തന്നെ ഇതും കാണിക്കാം.
അത് ഒരേ കളറാണ്,
ആ, ഇതൊരു ഡീസെന്റ് ഒരു അല്ലേ, ഒറ്റ കളറിൽ വരുന്ന ഡബിൾ ഡിസൈൻസ് ആണ് കേട്ടോ ഇതിൽ ഫുൾ ബോഡിയിലൊക്കെ വരുന്നത്.
ഒറ്റ കളറാണ്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് ഇത് നല്ല ഭംഗിയുള്ള.
ഇത് കൊ- അത് കുറഞ്ഞ ടൈപ്പാണ്, അത് കുറഞ്ഞ ടൈപ്പാണ്.
പിന്നെ അതേപോലെ ചെറിയ വർക്ക് വരുന്ന സാരീസും വരുന്നുണ്ട് കേട്ടോ.
ഡിസൈൻസ് സോഫ്റ്റ് സിൽക്ക്
ബോർഡറിൽ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള വരുന്ന സാരിയാണ്. നമ്മൾ ഇത്ര നേരം കണ്ടതിൽ വെച്ചിട്ട് ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ് കേട്ടോ. ബോഡിയിലൊക്കെ ചെറിയ വർക്ക് വേണമെന്നൊക്കെ പറയുന്ന ചേച്ചിമാർക്ക് ഈ ഒരു സാരി ഇഷ്ടപ്പെടും കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാണ്.
ഇത് ആയിരത്തി ഇരുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ തൊള്ളായിരത്തി അമ്പത് രൂപ വരുന്നത്.
തൊള്ളായിരത്തി അൻപതിന് ഇത് ഡബിൾ,
അമ്പത് രൂപ. സാധാരണ എല്ലാം വലിയ ഡിസൈനാണ് വരുന്നത്. ഇതിൽ വരുമ്പോൾ ചെറിയ ഡിസൈനാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഇതില് ഡബിൾ ഷെയ്ഡാണ് കേട്ടോ എല്ലാത്തിലും വരുന്നത്.
ഡബിൾ ഷെയ്ഡ് ഇതിൽ
ഒരുപാട് കളക്ഷൻസ് ഇതിന്റെയൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഞങ്ങൾ എല്ലാത്തിന്റെയും രണ്ട് കളേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ജസ്റ്റ് കാണിച്ചേക്കണത്.
എടുത്തിരിക്കുന്നത് കാണിച്ചിരിക്കുന്നത്.
കാരണം കാണിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചുരുങ്ങിയ ഒരു ഇതിൽ നമ്മൾ കാണിച്ചു തരുന്നത് ഇല്ല കേട്ടോ.
അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പൊ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇതൊക്കെ നിങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക. വീണ്ടും ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. Tata, bye bye.
By.